ആ ബഷീർക്ക.
അല്ല സൈജോ, എത്ര കാലായി എന്റെ കൂടെ ഒരു പെണ്ണ് കല്യാണം കഴിക്കാൻ ഒരു പെണ്ണ് ചോദിച്ചു നടക്കണേ.
നിങ്ങളെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞ് ശരിയാക്കി.
ആരോട്?
നിങ്ങൾ കരുണാട്ടന്റെ അടുത്തേക്ക് പോയാൽ മതി.
ഏത് കാരണേട്ടന്? അയാളെവിടെ ഉണ്ടാവുക?
അത് നമ്മൾ അംഗനവാടിയില്ലേ, അംഗനവാടിയുടെ അടുത്ത് പൂട്ടി കിടക്കുന്ന പീടിയ മൂപ്പർ അവിടെ ഇരിക്കുന്നുണ്ടാവും. അവിടെ ചെന്നാൽ മതി.
ഞാൻ അങ്ങോട്ട് പോയി നോക്കാം.
കായലരികത്ത് കപ്പ നട്ടപ്പം മാന്തി തിന്നത് ചുണ്ടലി, പാല് പിടിച്ചങ്ങ് വരമ്പത്തടിച്ചപ്പം പല്ലിളിച്ചത് ചുണ്ടലി. ഇപ്പൊ അഹേനെ കാണില്ലല്ലോ. ഷൈജു പറഞ്ഞ ചങ്ങായി എവിടെ പോയി കിടക്കാണ്? എത്ര നേരമായി മനുഷ്യനിങ്ങനെ ഇവിടെ കാത്തിരിക്കുന്നു. വള്ളാണെ വായിച്ചിട്ടും വയ്യ. ആ വരുന്നുണ്ടല്ലോ. ആ വെള്ളയും വെള്ളേ, ഇത് തന്നാൻ തോന്നുന്നുണ്ട്.
കരുണൻ.
ആ കരുണൻ ബഷീർക്കാണോ?
അതെ.
ഷൈജു പറഞ്ഞാച്ച?
അതെ.
ആ എന്നാ നടക്കി. എത്ര നേരമായി മനുഷ്യ കാത്തിരിക്കണ. എന്താ നിങ്ങളെ പ്രശ്നം?
എല്ലാ ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി കുറെ കാലമായി കരുണ നടക്കണ്.
നിങ്ങൾ എത്ര കാലം നടന്നിട്ട് കാര്യമില്ല. ഇതെന്താണിത്?
ഇത് മുടി.
ആ മുടി. ഇതൊക്കെ നിങ്ങളെ മാത്രം വേണ്ട ഓരോരുത്തര്. ഇതൊക്കെ എന്ത് ചെയ്യണമെന്നറിയാ? ഒന്ന് ഡയ്യൊക്കെ ചെയ്ത് കറുപ്പിച്ച് ക്ലോസായി കുട്ടപ്പനായിട്ട് നടക്കണം.
അപ്പോ
അപ്പൊ പെണ്ണുങ്ങൾ തന്നാലെ വന്നോളും.
ഉറപ്പ്?
ഉറപ്പ്. നിങ്ങൾക്ക് ഇപ്പൊ ഞാനൊരു പെണ്ണിനെ കാണിച്ചുതരാം.
നടക്കാം.
അത് സെറ്റ് ആയില്ലെങ്കിൽ നിങ്ങൾ കറുപ്പിച്ച് കുട്ടപ്പനായിട്ട് തന്നെ വരേണ്ടി വരും.
പോയി.
മനസ്സിലായിണ്ടാ? അടിക്ക് നോക്കണേ, ചളി ചോട്ടരുതേ.
അല്ല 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 അല്ല, നിക്ക് നിക്ക് നിക്ക്. അല്ല കരുണ, ഇനി കുറെ പോവാനുണ്ടോ?
കൊറേ പോവാന്നില്ല. അതാ ഇങ്ങോട്ട് വരി. ഈ കാണുന്നതാ വീട് കണ്ടാ? നടക്കി. നിങ്ങള് ഇവിടെ നിക്ക. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
എന്ത് കാര്യാണ് പറയാനുള്ളത് കരുണ?
ആ എന്ത് കാര്യാന്ന് വെച്ചാൽ ഇവർക്ക് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ്.
എന്തോ?
ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഹലോ, ആ ഏ ആസ്പത്രിയിലാ? ആര്? എന്റെ അമ്മേ, എന്നിട്ടോ? ആ ഇതാ ഞാനിപ്പ എത്താം. ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ അവിടെ എത്തും. മെഡിക്കലല്ലേ? ഇതാ ഞാൻ എത്തിപ്പോയിട്ടോ. ഓക്കെ. ഇക്കക്ക ഒന്നും വിചാരിക്കരുത്, എനിക്ക് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് ഇവിടുന്ന് അങ്ങോട്ട് എത്താനും 10 മിനിറ്റ് അവിടുന്ന് ഇങ്ങോട്ട് എത്താനും.
എന്നിട്ട്
ഒരു കുറച്ച് പൈസ കൊണ്ട് സഹായിക്കണം. ആസ്പത്രിയിൽ ഒരാളുണ്ട് തീരെ വയ്യാണ്ട് കിടക്കണം. നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഒരു 5000 റുപ്യ അങ്ങോട്ട് തരും. ഞാൻ ഇതൊന്ന് എടുത്തിട്ട് ബാങ്കിൽ നിന്ന് എടുത്തിട്ട് വരുമ്പോ തിരിച്ചു തരാം.
ഗൂഗിൾ പേ ഉണ്ടോ?
ഗൂഗിൾ പേ ഉണ്ട്. ആ ഗൂഗിൾ പേ അടിച്ചാലും മതി. അപ്പൊ നിങ്ങളിത് പൈസ ഇല്ല അല്ലേ?
5000 റുപ്യ ഞാൻ ഗൂഗിൾ പേ അയച്ചുതരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ എൻ്റെ നമ്പർ എഴുതിക്കോളി, 9847019386. ഓക്കെ, അതേ അയച്ചോളി കേട്ടോ.
ഓക്കെ, ഓ അയക്കുന്നു.
പെട്ടെന്ന് അയക്കണേ. ഇവിടെ തന്നെ നിൽക്കണം, അങ്ങോട്ട് പോകരുത് കേട്ടോ.
ഓ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
എവിടെ പോരില്ല.
ഞാൻ അയച്ചിട്ടുണ്ട് കേട്ടോ.
Okay okay, thank you.
ഇതാരാ ഇത്? കുറെ നേരം എല്ലായിടത്തും തിരിഞ്ഞു വയ്യേറ്റ് വന്നിട്ടാണോ? ചോദിച്ചോട്ടെ. ഏയ് ഓക്കേ, എന്ത് കൊറേ നേരമല്ലേ ഇവിടെ? എന്ത് വയ്യേറ്റ് തെറ്റി വന്നാണോ?
ഞാൻ ഒരാളെ കാത്തിരിക്കുക അവിടെ.
ആരങ്ങളെ കാത്തിക്കുന്ന ഇങ്ങോട്ട് വെയിലെടുക്കണ്ട.
ഈ വീട്ടിൽ കെട്ടിക്കാനുള്ള ഒരു പെണ്ണുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ കാണാൻ വേണ്ടി വന്നതാണ് ഞാൻ.
ഈ വീട്ടിലോ?
അതേ.
എന്റെ പെണ്ണുങ്ങളെ ഞാൻ ഏതായാലും കെട്ടിക്കാൻ തീരുമാനിച്ചില്ല. പിന്നെ എന്റെ മോള് ഇപ്പൊ 8 വയസ്സായിട്ടുള്ളൂ. ഓളെ ഇപ്പൊ ഞാൻ കെട്ടിക്കുന്നില്ല.
അപ്പൊ ഈ വീട്ടിൽ കെട്ടിക്കാനുള്ള പെണ്ണില്ലേ?
ആരാ നിങ്ങളിപ്പം ഇങ്ങോട്ട് പറഞ്ഞത്?
കരുണൻ.
ഉടായിപ്പ് കരണനോ? നല്ല തൊള്ളിലകള് വെട്ട്. അല്ല, നിങ്ങളോടും പൈസ ഒന്നും വാങ്ങിയില്ല?
പൈസന്റെ കാര്യല്ല.
എടുക്ക്.
കടമുട്ടായോ?
ബഷീർഖാന്റെ അടുത്ത് കിട്ടി.
പൈസ
പിന്നെ
ഗൂഗിൾ പേ.
എന്നാ എന്റെ നമ്പറിലെ ഗൂഗിൾ പേ.
ഞാൻ ഈ എന്താണ് ഈ എന്തിനാ അക്രമം കാണിക്കുന്നത്?
ഉടായ്പ കളിക്കല്ലേ?
ഞാൻ ഉടായിപ്പാ?
പിന്നെ?
എടാ, സതിയില് വഞ്ചന ചെയ്യുന്ന പരിപാടി എനിക്കില്ല കേട്ടാ.
ഏ.
ആ.
പൈസ എന്തെങ്കിലും കൊടുത്തേക്കുന്നെങ്കിൽ അത് പോയാല് കൂട്ടിയാ മതി, തിരിച്ചിങ്ങക്ക് കിട്ടൂല.
5000 അയക്കാന്ന് പറഞ്ഞിട്ടേ 500ആണ് ഞാൻ അയച്ചു കൊടുത്തത്. തരികിട ബഷീറിനോടാണ് ഈ കളി. അത് വേണ്ടട്ടോ.
ഉടായിപ്പിനെക്കാട്ടും വലിയ തരികിടെ.